ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
21 രൂപ ചെലവിൽ 105 കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന ടിവിഎസ് ഐക്യൂബ് ഇലക്ട്രിക് വാഹനം സ്വന്തമാക്കൂ. ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact 9746224530.
പൊതുവിദ്യാഭ്യാസം പ്രവൃത്തി പരിചയ പരിപാടിയുടെ ഭാഗമായി ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി ആരംഭിച്ച നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി അധ്യക്ഷത വഹിച്ചു. വിനോദ് കുമാർ കലത്ത് പദ്ധതി വിശദീകരണം നടത്തി. Ward councillor Vandana Balraj, PTA president Ranji Raj, P P Baburaj, N Sadasivan, K P Mohanan, mother PTA president M Hasina, വികസന സമിതി ചെയർമാൻ സന്തോഷ് കുശാൽ നഗർ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ എ വി സുരേഷ് ബാബു സ്വാഗതവും പ്രധാനാധ്യാപകൻ എസ് പി കേശവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.